നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് V. D. Satheesan എ കുഴപ്പത്തിലാക്കിയത് ആരാണ്? മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള ഓണച്ചങ്ങാത്തത്തിന്റെ ചിത്രങ്ങളാണ് സതീശന് പാർട്ടിയിൽ വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. മുൻ KPCC അധ്യക്ഷൻ K Sudhakaran ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ സതീശനെതിരെ രംഗത്തെത്തിയിരിക്കുകയുമാണ്. താനും മുഖ്യമന്ത്രിയും തമ്മിലുള്ള അതീവ സൗഹൃദത്തിന്റെ ചിത്രം എങ്ങനെ പുറത്തുപോയി എന്ന സന്ദേഹത്തിലാണ് സതീശൻ ആ സത്യം മനസ്സിലാക്കിയത്. ചതി വന്നത് മുഖ്യമന്ത്രിയുടെ വസതിയിൽ നിന്ന് തന്നെയാണ്. മുഖ്യമന്ത്രി ഒരുക്കിയ ഓണവിരുന്നിനിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പ്രതിപക്ഷ നേതാവ് V. D. സതീശന്റെയും ചിത്രങ്ങൾ വൈറലായിരുന്നു. വിരുന്നിൽ അടുത്തടുത്തിരുന്ന സദ്യയുണ്ട ഇരുവരും ചിരി പങ്കിട്ടതിന്റെ ചിത്രങ്ങളാണ് വൈറലായത്. നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി മെമ്പേഴ്സ് ലോഞ്ചിലായിരുന്നു വിരുന്ന്. ഇതിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസാണ്. ചിത്രങ്ങൾ അദ്ദേഹം ഫേസ്ബുക്കിലും പങ്കുവച്ചിരുന്നു. ഇതോടെയാണ് സതീശൻ വെട്ടിലായത്. താൻ രഹസ്യമായി നടത്തിയ നീക്കത്തിലെ അതിസൗഹൃദ നിമിഷങ്ങൾ മന്ത്രി മുഹമ്മദ് റിയാസ് പുറത്തുവിടുമെന്ന് ഒരിക്കലും സതീശൻ പ്രതീക്ഷിച്ചതല്ല. സതീശന്റെ മുഖ്യമന്ത്രി സൗഹൃദം പ്രമുഖ പത്രങ്ങൾ വാർത്തയാക്കിയതോടുകൂടി സതീശൻ പെട്ടു എന്ന് പറഞ്ഞാൽ മതി. ചിത്രങ്ങൾ ഇത്തരത്തിൽ പുറത്തുപോകുമെന്ന് സതീശൻ കരുതിയതല്ല, അതും കോൺഗ്രസിന്റെ പ്രതിസന്ധി കാലത്ത്. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ ഓണവിരുന്നായിരുന്നു ഇത്. V. D. Satheesan മുഖ്യമന്ത്രിക്കൊപ്പം ഓണസദ്യ കഴിച്ചത് ശരിയായില്ലെന്ന് സുധാകരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് VS സുജിത്തിനെ കസ്റ്റഡിയിൽ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്കൊപ്പം ഇരുന്ന സദ്യ കഴിച്ചത് ശരിയായോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിനാണ് സുധാകരൻ തന്റെ പ്രതികരണം നടത്തിയത്. ഞാനാണെങ്കിൽ ചെയ്യില്ലായിരുന്നു എന്ന മോശമായി പോയി എന്നും സുധാകരൻ പറയുന്നു. രാഷ്ട്രീയ നേതാക്കൾക്കും പൗരപ്രമുഖർക്കും മത സാമുദായിക നേതാക്കൾക്കുമായി ബുധനാഴ്ച മുഖ്യമന്ത്രി ഒരുക്കിയ ഓണവിരുന്നിലാണ് V. D. Satheesan പങ്കെടുത്തത്. നിയമസഭാ മന്ദിരത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്തിരുന്നാണ് സതീശൻ സദ്യ കഴിച്ചത്. ഇതിനെതിരെ അന്നു തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിമർശനം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ K Sudhakaran പരസ്യ വിമർശനം നടത്തിയത്. അതേസമയം കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ക്രൂരമർദ്ദനത്തിനിരയായ യൂത്ത് കോൺഗ്രസ് ഈ ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് VS സുജിത്തിനെ കഴിഞ്ഞ ദിവസം V. D. Satheesan നേരിട്ടെത്തി ആശ്വസിപ്പിച്ചിരുന്നു. പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് സതീശൻ പ്രതികരിച്ചത്. കോൺഗ്രസുകാരെ മർദ്ദിച്ച 4 ഉദ്യോഗസ്ഥരും കാക്കി ധരിച്ച വീടിന് പുറത്തിറങ്ങില്ല എന്നും നടപടിയെടുത്തില്ലെങ്കിൽ കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സമരം കോൺഗ്രസ് നടത്തുമെന്നും സതീശൻ പറഞ്ഞു. ഇതിനുശേഷമാണ് സദ്യയുണ്ണാൻ പ്രതിപക്ഷ നേതാവ് പോയത്. മാത്രമല്ല, ഈ സമീപകാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ അയ്യപ്പ സംഗമം തുടങ്ങിയ വിഷയങ്ങളിൽ വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടിയവരാണ് അടുത്തടുത്തിരുന്ന സദ്യ കഴിച്ച് പിരിഞ്ഞത്. പാലക്കാട് MLA-യും യൂത്ത് കോൺഗ്രസ് മുൻ അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ഗുരുതര ആരോപണങ്ങളിലും അദ്ദേഹത്തിനെതിരായ പുറത്തുവന്ന പെൺകുട്ടിയുടെ ശബ്ദരേഖയുമാണ് അടുത്തിടെ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെ വിമർശിച്ച് രംഗത്ത് വന്നത്. ഇനി പല സംശയങ്ങൾ കൂടി ഉയരുകയാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്ത് ആക്കാനുള്ള നീക്കം അത് VD സതീശന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഒരു സ്ട്രാറ്റജി ആയിരുന്നു എന്നടക്കമുള്ള ചോദ്യവും ഉയരുകയാണ്. രാഹുലിനെ പോലെ ഒരാളെ ന്യായീകരിക്കുന്നത് ഇത്ര ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലയിലാണ് ഉണ്ടാകുന്നത് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവ് ഈ വിഷയത്തിൽ പ്രകോപിതനായി എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. അങ്ങനെയൊരു നിലയിലേക്ക് അദ്ദേഹത്തെ പോലെ ഒരാൾ പോകാൻ പാടുണ്ടോ എന്നും കോൺഗ്രസിലെ സീനിയേഴ്സ് അടക്കമുള്ളവർ എന്തുകൊണ്ടാണ് ഇങ്ങനെ അഭിപ്രായം പറയാൻ നിർബന്ധമായത് എന്നും ചോദ്യം ഉയർന്നു. പാർട്ടിയിലെ ആ വികാരം ഉൾക്കൊണ്ടുള്ള പ്രതികരണമല്ലേ ഉണ്ടാവേണ്ടിയിരുന്നത്? ശരിയല്ലാത്ത നിലയിലാണ് ഇക്കാര്യത്തിൽ കോൺഗ്രസ് സ്വീകരിച്ചത് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. എന്നാൽ ഇതിന് മുഖ്യമന്ത്രിയുടെ ഉപദേശത്തിന് നന്ദിയുണ്ടെന്ന് പറഞ്ഞാണ് V. D. Satheesan തിരിച്ചടിച്ചത്. തനിക്ക് നേരെ ഒരു വിരൽ നീട്ടുമ്പോൾ നാലെണ്ണം മുഖ്യമന്ത്രിക്ക് നേരെ തന്നെയാണ് എന്നും സതീശൻ പറഞ്ഞു. ലൈംഗിക അപവാദം കേസിൽപ്പെട്ട രണ്ടുപേർ മന്ത്രിമാരാണ്. ഒപ്പം കൈപൊക്കുന്ന MLA rape കേസിൽ പ്രതിയാണ്. ലൈംഗിക അപവാദങ്ങൾ കേസിൽപ്പെട്ടവരെ ഇതുപോലെ സംരക്ഷിച്ച ഒരാൾ രാജ്യത്തുണ്ടാവില്ല എന്നും സതീശൻ മറുപടി നൽകി. ആരോപണ വിധേയരായ പലരും CPM-ലെ താക്കോൽ സ്ഥാനങ്ങളിലാണ് ഇരിക്കുന്നത്. ഇവർക്കൊക്കെ എതിരെ എന്ത് നടപടിയെടുത്തു? എല്ലാവരും ബഹുമാനിക്കുന്ന മുതിർന്ന CPM നേതാവ് നൽകിയ പരാതിയിൽ ആരോപണ വിധേയനായ വ്യക്തി മുഖ്യമന്ത്രിയുടെ അടുത്തിരിക്കുന്നു. എന്നാൽ പരാതി നൽകിയ ആളെ ഒതുക്കിയെന്നും സതീശൻ ആരോപിച്ചിരുന്നു. പിന്നീട് അയ്യപ്പ സംഗമം വിഷയം വന്നപ്പോൾ ഭൂരിപക്ഷം വർഗീയത വളർത്താനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചിരുന്നു. സംഘപരിവാറിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. സംഘാടക സമിതിയിൽ തന്റെ പേരും വച്ചിട്ടുണ്ടെന്നും എന്നാൽ അത് അനുവാദമില്ലാത്തതാണെന്നും ആ പരിപാടിയുമായി സഹകരിക്കില്ലെന്നും സതീശൻ പറഞ്ഞിരുന്നു. ഇത്തരം വിഷയങ്ങളിൽ പരസ്പരം വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടിയവരാണ് ഇപ്പോൾ ഓണവിരുന്നിൽ ഓണസദ്യ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത്. ഒപ്പം ഈ പായസവും നക്കി കുടിച്ചത്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നീക്കത്തിൽ സതീശന് സംശയമുണ്ട്. മുഖ്യമന്ത്രിയും താനുമായിട്ടുള്ള ചിത്രങ്ങൾ പുറത്തുവിട്ടത് അസാധാരണമാണെന്ന നിലപാടിലാണ് സതീശൻ. ഇത്തരം ചിത്രങ്ങൾ കോൺഗ്രസ് പ്രവർത്തകരെ പ്രകോപിപ്പിക്കുമെന്ന് അറിയാത്ത ആളല്ല സതീശനും മുഹമ്മദ് റിയാസും. അതും പിണറായി ഭരണത്തിൽ കസ്റ്റഡിയിൽ മർദ്ദനത്തിന്റെ വീഡിയോ പുറത്തുവന്നതിന് പിന്നാലെ. ചെന്നിത്തലയായിരുന്നു പ്രതിപക്ഷ നേതാവ് എങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ഓരോ സന്ദർഭത്തിലും എങ്ങനെ പ്രതികരിക്കണമെന്ന് ചെന്നിത്തലയ്ക്ക് നന്നായി അറിയാം. ഈ ചിരിച്ചിത്രം രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനും ഉണ്ടാക്കുന്ന ഈ അസ്വസ്ഥത എത്രമാത്രമെന്ന് അനുമാനിക്കാവുന്നതേയുള്ളൂ. കാരണം മാങ്കൂട്ടത്തിന്റെ രക്തം കാണാൻ നിൽക്കുന്നത് മുഖ്യമന്ത്രി നേരിട്ടാണ്. മാങ്കൂട്ടത്തിനെതിരെ നിരവധി കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതാണ് സന്ദർഭമെന്നിരിക്കെ ഈ ചിരി കൊലച്ചിരിയാണ് എന്നാണ് ചില നേതാക്കളുടെ അഭിപ്രായം. V. D. Satheesan lottery അടിച്ചതുപോലെയാണ് പ്രതിപക്ഷ നേതാവായത്. ചെന്നിത്തലയ്ക്ക് ഇതുണ്ടാക്കിയ മനപ്രയാസം ചെറുതല്ല. പ്രതിപക്ഷ നേതാവായ സതീശൻ സ്വാഭാവികമായും അടുത്ത മുഖ്യമന്ത്രിയാവുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെയാണ് ചെന്നിത്തല വീണ്ടും സെൻട്രൽ സ്റ്റേജിലേക്ക് വന്നത്. ചെന്നിത്തലയും സതീശനും തമ്മിലുള്ള ബന്ധം തീരെ മോശമാണ്. സതീശനാണെങ്കിൽ ഈ NSSുമായി യാതൊരു പൊരുത്തവും ഇല്ല. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് V. D. Satheesan മത സാമുദായിക സംഘടനകളെ വിമർശിച്ചു. ഇത് നായർ സർവീസ് സൊസൈറ്റിയെ പ്രകോപിപ്പിച്ചു. ശബരിമല വിഷയത്തിൽ NSS സർക്കാരിന് അനുകൂലമായി തീരുമാനമെടുത്തതിന് പിന്നിലും ചെന്നിത്തലയാണ് എന്ന് പറയുന്നു. ഇത് സതീശനെ വെട്ടാനുള്ള ചെന്നിത്തലയുടെ തന്ത്രമാണ് എന്ന് പറയുന്നവരും ധാരാളം. രാഷ്ട്രീയക്കാർ സമുദായ നേതാക്കൾക്ക് വിധേയരാകരുത് എന്ന പ്രതിപക്ഷ നേതാവായി ചുമതലയേറ്റ ശേഷം സതീശൻ പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഉറപ്പായതിനു ശേഷമാണ് സതീശൻ മത സാമുദായിക സംഘടനകളെ വിമർശിക്കാൻ തുടങ്ങിയത് എന്ന് NSS general secretary G Sudhakaran Nair അന്ന് പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് സതീശൻ NSS ആസ്ഥാനം സന്ദർശിച്ച് സംഘടനയുടെ പിന്തുണ തേടിയിരുന്നു. അദ്ദേഹം ഒരു മണിക്കൂർ NSS ആസ്ഥാനത്ത് ചെലവഴിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും സതീശന്റെ ഈ കൊലച്ചിരി വല്ലാതെ കേരളത്തിന്റെ ഹൃദയത്തിലാണ് കയറിക്കൊണ്ടതെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, താനും പിണറായിയും തമ്മിലുള്ള ചിരിച്ചിത്രം വിവാദമായതിന് പിന്നിലും ചെന്നിത്തലയാണ് എന്ന് സതീശൻ കരുതുന്നു. ചെന്നിത്തലയുടെ സ്വന്തം ആളായ കെ സുധാകരൻ തന്നെ വിമർശിച്ചതിന് പിന്നിലും സതീശന് ചില സംശയങ്ങളുണ്ട്. സതീശൻ അതുകൊണ്ട് തന്നെ അസ്വസ്ഥരുമാണ്. തന്റെ പാർട്ടിയിൽ കിട്ടാത്ത അംഗീകാരം CPM-ൽ നിന്നും കിട്ടുന്നതിൽ സന്തോഷവാനാണ് സതീശൻ. ചെന്നിത്തലയേക്കാൾ ഭേദം മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നാണ് സതീശൻ കരുതിയത് എങ്കിൽ അതിൽ തെറ്റില്ലെന്ന് പറയേണ്ടി വരും. സതീശനെ പ്രതിപക്ഷ നേതാവാക്കിയത് രാഹുൽ ഗാന്ധിയാണ്. ഇതിന് പിന്നിലും പിണറായിയുടെ കരങ്ങളുണ്ടോ എന്ന് സംശയിക്കുന്നവർ നിരവധിയാണ്. ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് പിണറായിക്ക് അഴിമതി കഥകൾ കാരണം ഉറക്കം കിട്ടിയിരുന്നില്ല. അങ്ങനെയാണ് ചെന്നിത്തലയെ വെട്ടിയത്. ചെന്നിത്തല പോയതോടെ പിണറായിക്ക് സമാധാനമായി. കോൺഗ്രസുകാരുടെ മുഖത്തേറ്റ പ്രഹരമാണ് സതീശൻ പിണറായി മധുവിധു ചിത്രം. അവർക്ക് ആരോട് മറുപടി പറയാൻ കഴിയാത്ത സാഹചര്യം വന്നു ചേർന്നിരിക്കുകയും ചെയ്യുന്നു. പ്രജകൾ കരയുമ്പോൾ നേതാക്കൾ ഇങ്ങനെ തന്നെ വേണമെന്ന വിമർശനമാണ് സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നത്.